പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടു മാസത്തെ പെൻഷൻ വിതരണത്തിനൊരുങ്ങുമ്പോൾ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി മൂവായിരം കോടി രൂപയോളം വായ്പ എടുക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ക്രിസ്മസിന് മുൻപായി രണ്ടു മാസത്തെ തുക വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് വിതരണ ക്രമീകരണം. സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായിട്ടാണ് ഈ തുക എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ നാളുകളായി നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയാണ്. ഈ പെൻഷനും വിതരണം ചെയ്യുന്ന കാര്യങ്ങളിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. സർക്കാരിന്റെ പ്രത്യേക സാമ്പത്തിക സഹായം ലഭ്യമായെങ്കിൽ മാത്രമേ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിതരണം വൈകുന്നതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഒന്നോ രണ്ടോ ഗഡുക്കളെല്ലാം അനുവദിക്കാനും സാധ്യതയുണ്ട്. സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിലുള്ളവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതിന് ഓഫ്ലൈൻ പരിശോധന, അതായത് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയുള്ള പരിശോധന പല മേഖലകളിലും നടക്കുന്നുണ്ട്. പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധിക്കുന്നതാണ്. ഭൗതിക നിലപാടാണ് പരിശോധിക്കുന്നത്. അതായത് വീടിന്റെ വിസ്തീർണം, എ സി ഉള്ളവർ, വാഹനമുള്ളവർ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തും. ഈ രീതിയിലെല്ലാം കർശന പരിശോധന തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. പരിശോധന ശക്തമാകുന്നതോടെ പ്രതിഷേധങ്ങളും ശക്തമാകുന്നുണ്ട്. പുതുതായി പെൻഷൻ അപേക്ഷിക്കുന്നവരുടെ മാനദണ്ഡങ്ങളെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ പുതുതായി പെൻഷൻ അപ്രൂവ് ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ പ്രവേശിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വഴിയുള്ള രണ്ടായിരം രൂപ, അത് വർഷത്തിൽ ആറായിരം രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഈ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. പത്തൊൻപതാമത്തെ ഗഡു വിതരണത്തിന്റെ കാലാവധി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ആരംഭിച്ച് മാർച്ച് മാസം അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. സഹായം വിതരണം ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് നേരത്തെയാകാൻ സാധ്യതയുണ്ട്. ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത് കഴിഞ്ഞ മാസത്തെ തുക അക്കൗണ്ടുകളിലേക്ക് ലഭിച്ച എല്ലാവർക്കും തന്നെ ഈ തുകയും എത്തിച്ചേരും. യാതൊരു ക്രമീകരണങ്ങളും ഇനി കർഷകർ ചെയ്യേണ്ട ആവശ്യമില്ല. E K Y C, land seeding, Aadhaar bank account seeding ഇതെല്ലാം പൂർത്തീകരിച്ച കർഷകർക്കാണ് കഴിഞ്ഞ പ്രാവശ്യമെല്ലാം തുക ലഭ്യമായത്. തുക മുടങ്ങിയവർ ഇക്കാര്യമെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ നിങ്ങൾക്ക് മുൻപ് മുടങ്ങിയ തുക കൂടി ചേർത്ത് ഒരുമിച്ച് എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ തുക വർധനവ് ഉൾപ്പെടെയുള്ള സൂചനകൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ ഒരുപക്ഷെ ഇത് സംബന്ധിച്ച വിശദീകരണം ഉണ്ടാവും. എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് കർഷകർ ചെയ്യേണ്ടത്. കർഷകർക്ക് അവർ ചെയ്യുന്ന കൃഷി ഇൻഷുർ ചെയ്യുന്നതിനുള്ള അവസരം ഈ ഡിസംബർ മുപ്പത്തിയൊന്നോടുകൂടി അവസാനിക്കുകയാണ്. ചെറിയ പ്രീമിയം മാത്രം നമ്മൾ അടച്ചാൽ മതിയാകും. വലിയ ഒരു ഇൻഷുറൻസ് ഇതിലൂടെ നമുക്ക് ലഭ്യമാകുന്നു. ഇപ്പോൾ അക്ഷയ സെന്റർ മുഖേന ഈ ഇൻഷുറൻസിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനേക്ക് സാധിക്കുന്നു. കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള രേഖകൾ, ആധാർ, മൊബൈൽ നമ്പർ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും. ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് സഹായം എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.